പ്രിയപ്പെട്ട മക്കൾ, ഈ ലോകത്തിന്റെ ഈ പൊയ്മുഖങ്ങൾക്കൊന്നും വലിയ ആയുസ്സൊന്നുമില്ല. ഇതെല്ലാം മായാലോകമാണ്. ഇതിനൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. പേര്, പെരുമ, പ്രശസ്തി, സൗന്ദര്യം, പണം, നേട്ടം, വളർച്ച, ഉയർച്ച. എന്ത് വളർച്ച? മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ പേരെന്നാ? ഏത് വലിയ അവൻ്റെ പേര് ശവമെന്നാ പേര്, വേറൊന്നുമില്ല. എന്നാ ഉണ്ടെങ്കിലും മനുഷ്യന് മരിച്ചു കിടക്കുക, അവൻ എന്നാ കൊണ്ടുപോകാൻ പറ്റും? ആരുടെ മണ്ണിലോട്ട് ഇറക്കാനല്ലാതെ വേറൊന്നിനും അവന് കൊള്ളാൻ പറ്റുമോ? അവൻ യാത്ര ചെയ്യുന്നത് എങ്ങോട്ടാ? ശരിക്കും അവൻ സെമിത്തേരിയിലോട്ടാണ് അവൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ല വേറൊന്നുമല്ല. അവൻ എന്തെല്ലാം പേരും പെരുമ എവിടം കൊണ്ട് എല്ലാം അവിടം കൊണ്ട് തീരുന്നുള്ളൂ. ഇതിനപ്പുറമുള്ളൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തെ നീ അനുഭവിച്ചറിഞ്ഞില്ലെങ്കിൽ നിന്റെ ജീവിതം മുഴുവൻ കണക്കുകൂട്ടും തെറ്റും. നിന്റെ മുഴുവൻ അധ്വാനം വെറുതെയാ. നീ സമയം കളയുന്നു. നീ പത്രം വായിച്ചു ലോകത്തിന്റെ അറിവും എല്ലാം കേട്ട് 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 എന്നാ നേടി നീ അവസാനം നിനക്ക് ഒന്നുമില്ലാത്ത അവസ്ഥ, വട്ടപൂജ്യമായിട്ട് മാറാൻ പോവുക. ഒരുപാട് ജീവിതങ്ങൾ വലിയ പൂജ്യങ്ങളായിട്ട് മാറാൻ പോവുക. അതുകൊണ്ട് അവിടെ ഇത് അർത്ഥമുണ്ടാകണമെങ്കിൽ ഈശോയ്ക്ക് നീ ഒന്നാം അവൻ്റെ വചനം, അവൻ്റെ ജീവൻ നിന്റെ അസ്ഥികളിൽ, നിന്റെ മാംസത്തിൽ, നിന്റെ മജ്ജയിൽ, നിന്റെ കണ്ണുകളിൽ, നിന്റെ നാവിൽ നിഴച്ചു നിൽക്കണം. എങ്കിൽ മാത്രമേ അവിടെ ദൈവത്തിൻ്റെ പ്രവർത്തനം കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മകനെ, മകളെ, ദൈവവചനം നീ അനുസരിച്ച് ജീവിക്കുക. അതാണ് നിന്റെ പ്രശ്നത്തിനുള്ള പരിഹാരം. അതാ പലപ്പോഴും ഞങ്ങളുടെ അടുത്തൊക്കെ പ്രാർത്ഥിക്കാനൊക്കെ നിങ്ങൾ വരും, ഒത്തിരി ഇഷ്ടമുണ്ട്. ഇപ്പം ഈ നാളുകൾക്ക് പല ആളുകൾ പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് ഫോണിൽ കൂടെ വിളിക്കുക, അതിലൊക്കെ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, എന്താ സംഭവിക്കുന്നത്? അതിനൊക്കെ ഒറ്റ കാര്യമുള്ളൂ, അത്ഭുതമുണ്ട്, മാനസാന്തരമുണ്ട്. ഏറ്റവും വലിയ അത്ഭുതം മാനസാന്തരമാണ്. ഏറ്റവും വലിയ മിറക്കിളതാ, ഏറ്റവും വലിയ സംഭവിക്കേണ്ടതാണ്. പരിശുദ്ധാത്മാവിന്റെ വചനത്തിന്റെ ലക്ഷ്യം വേറൊന്നുമല്ല. ഒരു അത്ഭുതമോ രോഗശാന്തി ഇതൊന്നും അല്ല, അതൊന്നും അല്ല വലിയ കാര്യം. വലിയ കാര്യം നിന്റെ മാനസാന്തരമാണ്. നിന്നെ ഈശോയിലേക്ക്, ഈശോയുടെ സ്വന്തമായി തീരുക. അതാകുന്നില്ല എങ്കിൽ ഈ ഓട്ടവും ഈ അധ്വാനവും വെറുതെയാ, ഈ ഓട്ടവും ഈ അധ്വാനവും വെറുതെയായി തീരും. അതുകൊണ്ട് പ്രിയപ്പെട്ട മകന്, മകളെ, നീ മാനസാന്തരപ്പെടുക. നിയമാവർത്തനം 30-ന്റെ 20-ാമത്തെ വചനം പറയും, നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിച്ച് അവിടുത്തെ വാക്ക് കേട്ട് അവിടുത്തോട് ചേർന്ന് നിൽക്കുക, നിനക്ക് ജീവനും ദീർഘായുസ്സും ലഭിക്കും. നിന്റെ പിതാക്കന്മാരായ അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും നൽകുമെന്ന് കർത്താവ് ശപഥം ചെയ്ത ദേശത്ത് നീ വസിക്കുകയും ചെയ്തു. ആ ശപഥം ചെയ്തത് നിത്യജീവിതമാണ്, സ്വർഗ്ഗമാണ്. ഈശോ മിശിഹാ നമുക്ക് നൽകുന്ന വാഗ്ദാനം നിത്യജീവിതമാണ്. ആ നിത്യജീവിതം നമ്മൾ നേടിയെടുക്കുന്ന അവൻ്റെ കൽപ്പനകളും അവൻ്റെ വചനങ്ങളും നമ്മൾ അഭംഗുരം പാലിക്കുക വഴി മാത്രമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഈ ആലയം ഈ ശുശ്രൂഷ തുടങ്ങുന്ന സമയത്ത് ഞാൻ ഒരു ദിവസം ഇങ്ങനെ പ്രയറിലിരിക്കുമ്പോൾ വലിയ വെളിപ്പെടുത്തൽ കണ്ടു. ആത്മാവ് എനിക്കത് വ്യക്തമായിട്ടത് കാണിച്ചു തന്നു. ഇങ്ങനെ എഴുതിയ ഒരു ഫലകം എനിക്ക് കാണിച്ചു. എന്നിട്ട് ഈശോ ഇങ്ങനെ പറയുന്ന പോലെ, നീ പോയിട്ട് ഈ 10 പ്രമാണങ്ങൾ ജനത്തെ പെടുക. അപ്പം ഞാൻ പറഞ്ഞു, ഇത് എല്ലാവർക്കും ഈ പ്രമാണം അറിയാം, പ്രമാണം എല്ലാവർക്കും അറിയാം, പാലിക്കുന്നവരില്ലെന്ന് മാത്രം. 10 പ്രമാണത്തിന് കൽപ്പലയ്ക്ക് പകരം ഞാൻ എല്ലാവർക്കും ഇത് പ്രിന്റ് എടുത്തിട്ട് അതിങ്ങനെ ലാമിനേറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ആൾ കൊടുക്കാൻ പറഞ്ഞു. എനിക്കൊന്ന് ലക്ഷക്കണക്കിന്, എനിക്കൊന്നൊരു 10, 40, 50 ലക്ഷം ആളുകളുടെയെങ്കിലും ഭവനങ്ങളിൽ എത്തിയിട്ടുണ്ട് ഞാൻ കരുതുന്നു. അത്രയേറെ ആളുകൾ കൊണ്ട്, വീടുകൾ കൊണ്ട് വെറുതെ കാണാൻ വേണ്ടി വെക്കലല്ല, അത് വായിച്ചു നോക്കണം. ഓരോ വചനവും വായിച്ചിട്ട് അതും നിന്റെ ജീവിതവുമായിട്ട് ബന്ധം അവിടെ എവിടെയെങ്കിലും ലംഘിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് മാപ്പുറ. മനുഷ്യൻ ദൈവത്തോട് രമ്യതപ്പെട്ടാൽ മതി അവൻ്റെ പ്രശ്നത്തിന്. ശരി, ദൈവത്തോട് അടുക്കുമ്പോൾ സത്യസന്ധതയോട് അടുക്കണം. അല്ലാതെ ഉള്ളിൽ വേറൊന്നും പുറമേ വേറൊന്നും വെച്ചുകൊണ്ട് നാം ദൈവത്തോട് അടുക്കുന്നതാണ് നമുക്ക് ഇതുവരെയായിട്ടും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാത്തത്, നമ്മുടെ രോഗങ്ങൾ മാറാത്തത്, നമ്മുടെ ദുരിതങ്ങൾ മാറാത്തത്, നമ്മുടെ ബന്ധനം അഴിയാത്തത്, നമ്മുടെ നിരാശ വിട്ടുപോകാത്തത്, നമ്മുടെ കുടുംബ പ്രശ്നങ്ങൾ മാറാത്തത്. കാരണം പുറമേ അകമേയും രണ്ട് രണ്ട് തരം സ്വഭാവമാണ്. ദൈവത്തോട് അടുക്ക് നോക്കുമ്പോൾ എല്ലാവരും പള്ളിയിലുണ്ട്, നോക്കുമ്പോൾ എല്ലാവരും കൺവെൻഷൻ സെന്ററിലുണ്ട്, നോക്കുമ്പോൾ എല്ലാവരും ഹല്ലേലൂയ പറയും, നോക്കുമ്പോൾ എല്ലാവരും ബൈബിൾ തുറന്ന് വായിക്കുന്നുണ്ട്. പക്ഷേ ഇവൻ്റെ എല്ലാം ജീവിതത്തിലോട്ട് ചെല്ലുമ്പോൾ വേറൊന്നാണ് കാണുന്നത്. സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കുന്നിടത്തെല്ലാം ദൈവവചനവും ബൈബിളൊക്കെ പള്ളിയിലും അച്ഛന്മാരെ കാണുമ്പോഴൊക്കെ, അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ അതെല്ലാം അടച്ചു വെച്ചിട്ട് അവൻ്റെതായ ഒരു ജീവിത രീതിയെ ഇഷ്ടംപോലെ അശുദ്ധ പാപങ്ങളിലേക്ക് പോവുകയാണ്. വ്യഭിചാരവും സ്വവർഗരതികളും സ്വയംഭോഗങ്ങളും മ്ലേച്ഛപാപങ്ങളും മദ്യപാനങ്ങളും അഹങ്കാരവും അവിഹിത ബന്ധങ്ങളും ഒക്കെ പുലർത്തുക. എന്നിട്ട് പറയാം ഞാൻ പ്രാർത്ഥനക്കാരനാ, പ്രാർത്ഥനക്കാരിയ, കയ്യിലും കഴുത്തിലും കൊന്ത, ഒരു കാര്യമില്ല, വെറുതെ നിന്റെ ജീവിതം ശാപം വിളിച്ചു വരുത്തുകയാണ്. കാരണം നീ ഡ്യൂപ്ലിസിറ്റികൾ, കപടഭക്തനായിട്ട് മാറുകയാണ്. ഗലാത്യ 6:7 പറയുന്ന പോലെ, ഗലാത്യ 6:7, അതായത് ദൈവത്തെ ആർക്കും കബളിപ്പിക്കാൻ പറ്റില്ലെന്ന് ദൈവവചനം എഴുതി വെച്ചിട്ടുണ്ട്. ദൈവത്തെ ആർക്കും കബളിപ്പിക്കാൻ പറ്റത്തില്ല. നമ്മൾ കർത്താവിൻ്റെ കണ്ണിൽ എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ട് നമ്മൾ നല്ല വിജയം നേടി. അതുകൊണ്ട് ദൈവത്തിൻ്റെ കണ്ണിൽ പൊടിയിട്ടാലും വിജയിക്കുന്ന എല്ലാവരുടെയും തോന്നൽ വെറുതെ മക്കളെ, ദൈവത്തിൻ്റെ കണ്ണിൽ ആർക്കും പൊടിയിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് ഉത്തരം വരണമെന്നുണ്ടെങ്കിൽ, ദൈവത്തിൽ നിന്റെ പ്രാർത്ഥനയ്ക്കും നിന്റെ കണ്ണുനീരിനും നിന്റെ നിലവിളിക്കും ഉത്തരം വരണമെന്നുണ്ടെങ്കിൽ നീ ചെയ്യേണ്ടത് ദൈവസന്നിധിയിൽ താഴ്മയോടെ നിൽക്കുക, കർത്താവിൻ്റെ മുമ്പിൽ താഴ്മയോടെ നിൽക്കുക, അനുദപിക്കുക, പശ്ചാത്തപിക്കുക, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ദൈവപ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുക. ഒരുപക്ഷെ ദൈവപ്രമാണം അനുസരിക്കുമ്പോൾ ഒരുപാട് കഷ്ടതകളും ഒരുപാട് ദുരിതങ്ങളും ഒരുപാട് ഞെരുക്കങ്ങളും ഒരുപാട് ഒറ്റപ്പെടലുകളും ഒക്കെ നിനക്കുണ്ടാകും, ഉറപ്പാണ്. പക്ഷേ അതൊന്നും പേടിക്കണ്ട, അതിൻ്റെ എല്ലാം നടുവിൽ നിനക്കൊരു സമാധാനം കാണും. അതായത് ഈശോ ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ട് വള്ളത്തിൽ പോകുമ്പോൾ നമുക്ക് ആ വള്ളത്തിൽ പോകുമ്പോൾ വലിയ കൊടുങ്കാറ്റ് ചുറ്റും അഴിഞ്ഞടിച്ചേ. ഈശോ അവിടെ ഉള്ളതുകൊണ്ട് ഈ വള്ളം മറിയില്ല, ഈ വള്ളത്തിന് മറിയാൻ കർത്താവ് അവിടെ ഉള്ളത് കൊണ്ട് ഇത് മറിഞ്ഞു പോകും. നമ്മൾ തന്നെ ശിഷ്യന്മാർ തന്നെ പേടിച്ചു പോയിട്ടുണ്ട്. പക്ഷെ അത് മറിയത്തില്ല, കാരണം അതിൻ്റെ ഉള്ളിൽ കർത്താവുണ്ട്. നമുക്കറിയാം, യോനായെ എടുത്ത് കടലിലേക്ക് വലിച്ചെറിഞ്ഞപ്പോഴാ ആ കപ്പൽ ആ കടൽ ശാന്തമായതും കപ്പൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ, കുടുംബത്തിലുള്ള ജീവിതത്തിലുള്ള ദൈവവചനത്തിന് വിരുദ്ധമായ സ്വഭാവം, ദൈവത്തിന് വിരുദ്ധ സംസാരങ്ങൾ, ജീവിത ശൈലികൾ, ചില ബന്ധങ്ങൾ, ചില വസ്തുക്കൾ, ചില സ്വഭാവങ്ങൾ, ചില കൂട്ടുകെട്ടുകൾ, മൊബൈൽ ഫോണും അഡിക്ഷനും അശുദ്ധ പാപങ്ങളും അശുദ്ധ ചിത്രങ്ങളും അശുദ്ധ സ്വഭാവങ്ങളും ഇതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് കാണാം നിന്റെ ജീവിതത്തിനൊരു ശാന്തതയുണ്ടാകും. ദൈവം നിന്നെ കൊണ്ടുപോയിക്കോളും. കടലെന്തേരെ ഇളകി മറിഞ്ഞാലും നിന്നെ അത് ബാധിക്കില്ല. കാരണം കർത്താവ് നിന്റെ വലത് കൈ മുറുകെ പിടിച്ചിട്ടുണ്ട്. അത് മാത്രമാണ് നിനക്ക്. അതുകൊണ്ട് മകനെ, മകളെ, നീ അനുതപിക്കുക. ആഴമുള്ള അനുതാപം, പാപബോധം, പശ്ചാത്താപം നിന്റെ ഹൃദയത്തിൽ സംഭവിക്കണം.